Sudevan Nair reporting, sir.
Yes, Sudevan, tell me.
Destination reached in one hour and fifty-eight minutes. Mission success.
ഒരുപക്ഷെ ട്രാഫിക്കിലെ ഈ രംഗങ്ങളാകാം തിരുവനന്തപുരത്തു നിന്നും കൊച്ചി വരെ ഓടിയെത്തുമ്പോൾ ജയപ്രസാദ് എന്ന ആംബുലൻസ് ഡ്രൈവറിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആംബുലൻസിലുള്ള ആന്തരിക അവയവം ഉപയോഗിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കാത്തിരിക്കുന്ന ഒരു രോഗിയും അയാളുടെ കുടുംബവും തന്റെ മുന്നിലുണ്ടെന്ന സത്യം പലപ്പോഴും വാഹനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതായിരുന്നുവെന്ന് ജയപ്രസാദ് പറയുന്നു.
ഞങ്ങൾ അവിടെ നിന്നൊരു മൂന്ന് ഇരുപതായപ്പോൾ എടുത്തു. ഇവിടെ ഒരു അഞ്ച് നാൽപ്പതായപ്പോൾ എത്തി. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവിടെ എത്തിക്കാൻ പറ്റി. ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്, എന്നാലും ഒരു ജീവന് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നു.
പതിനഞ്ച് വർഷം കഴിയുന്നു ജയപ്രസാദ് ആംബുലൻസിന്റെ സാരഥ്യം ഏറ്റെടുത്തിട്ട്. നിരവധി ജീവനുകളെ ഇതിനോടകം മരണമുഖത്തു നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന സാഹസിക ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. Ribin Raju, Mathrubhumi news, Kochi.